നിങ്ങൾക്ക് 2 കൊല്ലം മുന്നത്തെ റീല് കാണിച്ചു കേട്ടോ അസിമോൻ്റെ. അതായത് അസിമോനൊരു വീടിൻ്റെ ഉള്ളിൽ പോയിട്ട് നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ അല്ലേ, 2 കൊല്ലം മുന്നത്തെ വീടാണിത്.
അതെ,
ഇതൊന്ന് കാണിട്ടെ ഞങ്ങൾ. അതായത് ഒരു വീടിൻ്റെ ഉള്ളിൽ നിന്ന് വണ്ടി ഇറക്കി പോരുകയാണ്. അതായത് 1953 വണ്ടി അല്ലേ, 1953 മോഡൽ വണ്ടി 2 കൊല്ലം മുന്നേ ഒരു വീട്ടിൽ നിന്ന് ഇതേപോലെ ഞങ്ങൾ ഇറക്കി കൊടുക്കുന്നതാണ്.
മൂന്ന് മോഡല്.
ഇപ്പോൾ ആ വണ്ടി അവിടെ ഉണ്ട് എന്നല്ലേ, ഇവിടെ ഉണ്ട്, ഒന്ന് കാണിച്ചു തരാം അല്ലേ.
അതെ അതെ ആ
2 കൊല്ലമായിട്ട് ഇതിൻ്റെ ബാക്കിലേനു ഇതിൻ്റെ കംപ്ലീറ്റ് പണി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് പിരാന്തും അസിമോൻ്റെ തലയിൽ നിന്നുണ്ടായതാണ്. എൻ്റെ പിരാന്തൊക്കെ ഞാൻ പണ്ടേ ഇത് തീർത്ത് വിട്ടതാണ്. പക്ഷെ ഓലെ പിരാന്തിന് ഇപ്പോഴും നമ്മൾ കട്ടൊക്കെ ഉണ്ട്. അപ്പേ ഈ വണ്ടിൻ്റെ കോലം കണ്ടാൽ നിങ്ങൾ നെട്ടും.
അതെ
ഞാൻ നെട്ടി, ഇവിടെ കണ്ടോലൊക്കെ നെട്ടി അല്ലേ, നിങ്ങളും നെട്ടും.
അതെ.
2 കൊല്ലമായിട്ട് ഇതിൻ്റെ പിന്നാലെ കൂടിയിട്ട് ആ ആ ആ ആ ചോദിക്കാറുണ്ട് എന്തായി.
നമ്മളെ ഒരുപാട് വീഡിയോ ആൾക്കാർ പറഞ്ഞിട്ട് നമ്മളൊക്കെ കാണുമ്പോൾ ചോദിക്കാറുണ്ട്, എന്താ ഈ ബുള്ളറ്റിൻ്റെ പണി കഴിഞ്ഞില്ലേ, ഈ റീൽസൊക്കെ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ നമ്മൾ ചോദിക്കാറുണ്ട് എന്തായി എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഓൽക്കൊക്കെ അതെ
അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് ഇത് ഞങ്ങൾ റിവീൽ ചെയ്യാൻ പോവാണ്. 1953 മോഡലിൽ എങ്ങനെയായിരുന്നോ ബുള്ളറ്റ് ഉണ്ടായിരുന്നത്, അതിലിനി 100% എന്ന് പറഞ്ഞില്ല, ഒരു 95% മാക്സിമം അത് അതേപോലെ ചെയ്തിട്ടുണ്ട്, ഒറിജിനാലിറ്റിയിൽ നിലനിർത്തിയിട്ടുണ്ട്.
അതേപോലെ നമ്മളെ കൊണ്ട് കഴിയുന്നതിൻ്റെ മാക്സിമം നമ്മൾ ചെയ്യാൻ വേണ്ടി നോക്കി ശ്രമിച്ചു. അതെ അതെ അതെ
എന്നത് മാറ്റല്ലേ? എന്താ മുതല് കണ്ട ആരൊന്ന് നോക്കി പോട്ടോ. ഇനി ഇതൊന്നല്ല ഇതിൻ്റെ പ്രത്യേകത, ഞാൻ കാണിച്ചു തരാം അല്ലേ അശ്വനെ.
അതെ.
അന്ന് 53 മോഡലിൽ വന്നിരുന്ന സാധനങ്ങൾ കംപ്ലീറ്റ് ഇതിമുണ്ട്.
കംപ്ലീറ്റ് നമ്മൾ ഇതിന് ആഡ് ചെയ്തു.
അതായത് ചാവി ഇവിടെയാണ് വരിക, സൈഡിൽ. ഇവിടെ നമ്മൾ ഓണാക്കണം അല്ലേ. ഇതിപ്പോൾ ചാവി നമ്മൾ ഓണാക്കി, ഇതുണ്ടോ, ഇവിടെയാണ് ചാവി ഓണാക്കൽ വരിക. ഇനി ഇതിൻ്റെ വേറെ സാധനം കാണിച്ചു തരാം, ഹോണ്.
ആ
ഇതുണ്ടോ, എങ്ങനെയുണ്ട് ഇതിൻ്റെ ഹോണ്? ഇത് കണ്ട പെട്ടെന്ന് ആർക്കും മനസ്സിലാവില്ല അത് ഹോണാണ്.
അതെ, 1953-ല് എങ്ങനെയാണോ ഇറങ്ങിയത് അതേപോലൊക്കെ നമ്മൾ ആക്കാൻ ശ്രമിച്ചിക്കണ്.
ശ്രമിച്ചിരിക്കണേ.
ആ
ആ അപ്പോൾ ഇനി ഫുള്ള് ഇതിനെ പറ്റി സ്പെഷ്യലിസ്റ്റ് ആൾക്കാരുണ്ടാവും, എന്നാലും നിങ്ങൾ കമൻറ്റ് ചെയ്യില്ലേ.
ആ സ്പെഷ്യൽ ആൾക്കാർ എന്തായാലും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അതെ ആ
അതേപോലെ ഇതിൻ്റെ പിച്ചളകളാണെങ്കിലും ഇതിൻ്റെ ആ ബാഡ്ജിങ് ആണെങ്കിലും ഇതിൻ്റെ പിന്നെ ടയർ വരെ മഡ്ഗാർഡ് ആണെങ്കിലും ഇൻഡിക്കേറ്റർ അന്ന് വരുന്നില്ല.
ഉണ്ട്. ആ ഓക്കെ. ഇല്ല, അപ്പോൾ ഇത് നമ്മൾ റോയൽ എൻഫീൽഡിൻ്റെ ജീറ്റിൻ്റെ എന്താ ഇൻഡിക്കേറ്റർ വെച്ചിട്ടുണ്ട്.
ആ കഴിച്ചിട്ടുണ്ട്.
ഇത് ട്രാൻഫിൻ്റെ ലിവറാണിത്, അത് വെച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
ആ ഇതൊക്കെ ആ മോഡൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ ആംബിയർ അല്ലേ. ഇതിൻ്റെ ഏറ്റവും വലിയ വികാരം എന്താണോ, ഇത് പിടിച്ചിട്ട് ഈ സൗണ്ട് അല്ലേ.
അതെ
ആദ്യം ഇത് രണ്ടട്ടം സൗണ്ട് ഉണ്ടാക്കിയിട്ട് വേണം അടിക്കാൻ. അയവ ആ സൗണ്ട് കേട്ടോ നിങ്ങള്. ഇനി വേറെ പ്രത്യേകത ഉണ്ട്, ബജ്ജ് കയറ്. അയവ ആ ഇതിമ്മ തന്നെ ഓഫാക്കണം അല്ലേ?
ആയുമ്പോ തന്നെ ആ
ഇതാണ് അതിൻ്റെ ഓഫാക്കല്. അതായത് നമ്മൾ പുതിയ വണ്ടി ഇപ്പം നമുക്ക് 2-നും 3-നും 5 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഒക്കെ ബുള്ളറ്റ് കിട്ടാണ്ട്, പക്ഷേ ഈ ഒരു വികാരം അതിന്മേൽ കിട്ടൂല.
ഇറങ്ങുന്നുണ്ട്.
ഇത് നമുക്ക് പുതിയ ഇറങ്ങണൊക്കെ വലത്തേക്കാലുമേണ് നമ്മളെ ബ്രേക്ക് വരിക അല്ലേ?
ആ, ഇത് ഇടത്തെ കാലുമ്മൽ വരിക, എന്താ ഗിയർ ലിവർ നമുക്ക് റൈറ്റ് സൈഡിലും വരും.
ഇത് ഇടത്തേക്കാലുമേണ് ആ റൈറ്റ് സൈഡിലെ വരിക. പിന്നെ എനിക്കെന്താ വെച്ചാലേ ഈ വണ്ടി ഓടിച്ച് നല്ല എക്സ്പീരിയൻസാ, വർഷങ്ങൾ നമ്മൾ കൊണ്ടുനടന്നിരുന്നു അല്ലേ?
നമ്മളിതുണ്ടായിരുന്നല്ലേ? അതെ.
അപ്പോൾ അത് ആ ബുള്ളറ്റ് കയ്യിലുണ്ടായോണ്ട്
പക്ഷെ ഈ പുതിയ മോഡൽ ബുള്ളറ്റുകളൊക്കെ ഇറങ്ങിക്കണേലും ഇത് വിടാനുള്ളൊരു സുഖമൊന്നും ഇപ്പോഴത്തെ വണ്ടികൾ കിട്ടണില്ല.
ആ പുതിയ ബുള്ളറ്റ് ഇല്ല അല്ലേ?
ഇല്ലല്ല,
അതായത് ഇത് വിടാന്ന് പറഞ്ഞാലേ ഇതിനെ പറ്റി മനസ്സിലാക്കി ചിലപ്പോൾ ഒന്ന് ബൈക്കൊക്കെ കുടുങ്ങും, അപ്പോൾ ഒന്ന് ബാറ്ററിയൊക്കെ ഒന്ന് ചാർജിലിടേണ്ടി വരും, ബാറ്ററിയൊക്കെ ചിലപ്പോൾ
അത് ആ രസത്തിൽ മനസ്സിലാക്കി ഉപയോഗിക്കുക. അത് ആ കണ്ടോ, അതെ 53 മോഡലാണെന്നില്ല എപ്പോഴും നമ്മളെ മനസ്സിൽ ഉണ്ടായാൽ മതി,
ചിന്ത വേണം. പിന്നെ നമ്മൾ ഗിയർ മാറ്റി പോകുമ്പോൾ ഗിയർ അടിയിൽ കുടുങ്ങിയാൽ ടാപ്പറ്റടി കൂടും.
വരും.
ഇതിന് ഇതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്.
അതെ,
പക്ഷെ മനസ്സറിഞ്ഞ് നല്ല നിലക്ക് ഒരാൾ കൊണ്ടിറക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഇതിനൊക്കൂല. ഇപ്പോഴും സിംഗിൾ ഓണർ വണ്ടികളൊക്കെ 55ഉം 63 73 വണ്ടികൾ നമ്മുടെ നാട്ടിൽ കൂടി ഉപയോഗിക്കുന്ന ആളുകളുണ്ട്.
ആ ആ നാട്ടിലുണ്ട്, ഉണ്ട്, ആ
കൊല്ലം സൈഡിൽ കൂടി തിരുവനന്തപുരം നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട് ആൾക്കാർ, എന്താ നിങ്ങളെ വണ്ടി ഇറങ്ങിയെന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്.
ഉണ്ട്, ആ അതെ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാലേ അസിമോ ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് ചെറിയ കായൊന്നല്ല ചിലവാക്കിയാണ്. ഇപ്പം അക്കൗണ്ടിനോട് ബില്ല് വെച്ചപ്പോഴാണ് ഏകദേശം 2 ലക്ഷം റുപ്യ ഇൻവെസ്റ്റ് ചെയ്തിരിക്കണത് വണ്ടിൻ്റെ പണിക്ക് മാത്രം.
അതെ, അത്
അപ്പോൾ നിങ്ങൾ കരുതും എന്താ ഈ ബുള്ളറ്റ് ഇപ്പം എത്രത്തോളം ചിലവാക്കാൻ?
നമ്മൾ കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്താണ്.
ഇതിങ്ങനല്ലേ വണ്ടി ഉണ്ടായില്ല, ഫുള്ള് പീസ് പീസാക്കിയിട്ട്
ഉണ്ടായില്ല. ആ, അത് ആദ്യം വന്നപ്പോൾ വണ്ടിമ്മ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ നമ്മൾ ഒറിജിനാലിറ്റിക്കാൻ ആക്കാൻ വേണ്ടിയാണ്ട് കംപ്ലീറ്റ് അയച്ച് ഇല്ലോടത്തുനിന്ന് സാധനങ്ങൾ നമ്മൾ കളക്ട് ചെയ്ത് ടാങ്കൊക്കെ മാറ്റി.
ആ ആ ഒട്ടനവധി സാധനങ്ങൾ ടാങ്കൊക്കെ മാറ്റിയാണ് അല്ലേ? ഒക്കെ മാറ്റി കിട്ടി, ആ
ഒറിജിനൽ G2-ൻ്റെ ടാങ്ക് നമുക്ക് കിട്ടി. അങ്ങനെ ഒരുപാട് സ്പെയർ തന്നെ നമുക്ക് ഒറിജിനൽ G2-ൻ്റെ നമുക്ക് കിട്ടി.
കിട്ടിയിട്ടുണ്ട്. വണ്ടിൻ്റെ ലുക്ക് എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ,
ഇത് പിന്നെ ഹെഡ്ലൈറ്റ് ആട്ടോ. ഹെഡ്ലൈറ്റ് ഒന്ന് ഓണായി കാണിച്ചു കൊടുക്കാം സോനെ. ഇതാണ്ടോ, ഇതാണ് ഇതിൻ്റെ ഹെഡ്ലൈറ്റ്.
ഇതാണ് സ്വിച്ച്.
അത് ചാവി ഓണാക്കണ്ടേ? അത് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും.
സ്റ്റാർട്ട് ചെയ്യേണ്ടത്
ഒന്നും പാടെ സ്റ്റാർട്ട് ചെയ്യാം. കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മളെ 1953 മോഡല് റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് അല്ലേ?
G2 bullet.
G2 bullet.
ആ, 53 എഴുതണം, നമ്പർ എഴുതണം.
അതേപോലെ നമ്പർ ബോർഡ് വെക്കാണ്ട് അല്ലേ?
അപ്പോൾ മിനിഞ്ഞാന്നാണ് വണ്ടി നമ്മളത്തേക്ക് ഫുള്ള് പണിയും കഴിഞ്ഞ് എത്തണത്.
പേപ്പറും ഡോക്യുമെൻസും ഒക്കെ ക്ലിയർ ആട്ടോ. ആ
ഇനി കുറച്ച് അല്ലറ ചില വർക്കുകളും പാടെ ഇനി പെൻഡിങ്ങിലും ഉണ്ട്.
ആ ഉണ്ട് അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഈ വാഹനം വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകളൊക്കെ കോണ്ടാക്ട് ചെയ്യാ.
അല്ലാ, അതെ കൊടുക്കല്ലേ.
കൊടുക്കല്ലേ അല്ലേ? എന്താണ് ബാ, ഞാനേ ഇപ്പം പൈസ ചെലവാക്കി, ഇത്രയും പൈസ ചെലവാക്കിക്കണ് ഏകദേശം.
ഞാനേ അല്ല, ഇത് വേറെ കോമഡി ഉണ്ട്.
ആ
ഞാൻ ഇപ്പൊ ഇതിങ്ങനെ റോട്ടിൽ കൂടി പോയപ്പോ എന്താ എന്നോട് പറഞ്ഞു, ഇതിപ്പോ ഇനി കൊടുക്കണ്ടാവില്ലല്ലേ പറഞ്ഞു.
ആ ആ
അല്ല, ഞാൻ എന്തായാലും കൊടുക്കൂല, അതൊക്കെ ഇജ്ജ് വേണ്ട കാര്യമല്ല. എൻ്റെ കാക്കു ഏതേലും വീഡിയോയിൽ എന്തേലും പറയും, പിന്നെ നാളെ നിങ്ങളെ കൊടുക്കും വേണ്ടിയിരുന്നു.
ആ ആ
അപ്പൊ വീഡിയോയിൽ പറയേണ്ടത് കൊടുക്കണ്ടെന്നില്ലേ?
അതായത് കൊടുക്കല്ലേ അല്ലേ? ഇത്രയും പൈസ ചെലവാക്കിയിട്ട് ബുള്ളറ്റ്, സെക്കൻഡ് ഹാൻഡ് ബുള്ളറ്റ് ഒക്കെ.
കൊടുത്താ വേറെ ചൊറുണ്ട്.
ആ ആ
ചിലപ്പോഴേ ഒരു കൊല്ലത്തെ ഓൻ്റെ പരിപാടിയാണ്.
അല്ല, ആദ്യമൊക്കെ രണ്ടു ഇനി റീസ്റ്റോർ ചെയ്യേണ്ടി വരും. പക്ഷേ ഈ 53 മോഡലൊക്കെ ഇനി കിട്ടാൻ പ്രയാസക്കാരം, എവിടെ ഇല്ല വണ്ടികൾ.
അതെ, കിട്ടാൻ പ്രയാസമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത് ഞങ്ങൾ കൊടുക്കണില്ല, അതിവിടെ പ്രഖ്യാപിച്ചു അല്ലേ? ഇത് നമ്മളിവിടെ
ഇതും RX.
പറഞ്ഞോണ്ട് ഇനിയിപ്പോ എന്തായാലും
ഇത് RX 100, RX 100 ഇതേപോലെ അഫിൻ്റെ ആഗ്രഹത്തിനൊന്ന് നിർത്തിയതാണ്.
ആ,
അതിപ്പോൾ വീണ്ടും പണിയെടുക്കാൻ കയറ്റി. വണ്ടി ഗവൺമെൻറ്റാണ്, ഇവിടെ നിൽക്കാതെ ഉപയോഗിക്കുകയാണ് അല്ലേ? പക്ഷെ അതിനൊക്കെ പറ്റിയ മുതലാണ്.
ഇതുമൊക്കെ പിന്നെ എന്താ വെച്ചാല് അല്ലാതെ ആരും ചെല്ലൂല.
പക്ഷെ ഈ വണ്ടിയില്ലേ അത് പറഞ്ഞില്ല, ഇത് പിന്നെ ഓടിച്ചാൻ അറിയാതെ ഓടിച്ചാൽ ഇത് ആസിഡ് കൊടുത്ത് ഗീറടി കുടുങ്ങിയാൽ ടാപ്പറ്റടി കൂടും.
അല്ല, ഒരു ഓടിക്കാനും കറക്റ്റ് സ്റ്റാർട്ടിങ്ങും അറിയണം. അത് പണിയാവും, വണ്ടി പണിയാവും.
ടാപ്പറ്റടി കൂടിയാൽ ഗിയർ ബോക്സ് ഒക്കെ സ്വീപ്പാവും.
ഗിയർ ബോക്സും ഒക്കെ സ്വീപ്പാവും.
ഇതിങ്ങനെ നമുക്ക് വൃത്തിയിൽ എവിടെയെങ്കിലും കാണാൻ എപ്പോഴേലും റെസ്റ്റിലൊന്ന് എടുത്തിറങ്ങാൻ
ഒരുപാട് GT ബുള്ളറ്റിൻ്റെ എന്താ പിരാന്തന്മാരുണ്ടാവും വീഡിയോ കാണും.
ആ ഉണ്ട് കാണും.
ഓരോട് ഓരോടുള്ളൊരു നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക.
ആ കമൻറ്റ് ചെയ്യാം, ചെയ്യാണ്ടോ നമുക്ക് ചെയ്യാം.
ആദ്യം എന്തെങ്കിലും ചെയ്യാനുണ്ടോ? അതെ,
അപ്പോൾ തീർച്ചയായിട്ടും ഈ വണ്ടി കൊടുക്കണില്ല അല്ലേ?
ഇല്ല കൊടുക്കണില്ല.
അപ്പോൾ ഇനി കുറേ ആൾക്കാർ വിളിക്കും ചിലപ്പോൾ വണ്ടി കൊടുക്കുക വെച്ചാൽ. അപ്പോൾ കൊടുക്കണില്ല, ഞങ്ങൾ ഇപ്പോഴത്തെ തീരുമാനമാണ്. ഇത് നമുക്ക് ഷോറൂമിലൊക്കെ ഡിസ്പ്ലേ ചെയ്യാം അല്ലേ?
അതെ,
അപ്പോൾ അതേമാതിരി കൊടുക്കാത്ത വേറെ വണ്ടികൾ നമ്മളെത്തുണ്ട്, കാറിലൊക്കെ ഉണ്ട്. അംബാസഡർ, പത്മിനി, പയർ ബെൻസ് അല്ലേ?
അത്ര പൂതിച്ചെടുത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്താണ് കംപ്ലീറ്റ്.
ആ റിസ്റ്റോർ ചെയ്താണ്. അപ്പോൾ 2 കൊല്ലം ഇപ്പോൾ പുതിയ റബ്ബില്ല.
ഇത്രയും ടൈം എടുത്തുക്കണോ ഇത് ചെയ്തിറങ്ങാൻ? അസുമോനോട് ചോദിച്ചപ്പോ പറയും ആദ്യം പറഞ്ഞത് അടുത്ത മാസം അടുത്ത മാസമാണ്, പിന്നെ അടുത്ത ആഴ്ചയായി, പിന്നെ അടുത്ത ദിവസമായി, അതായി എത്തി കിട്ടിയില്ല.
ആ ആ ആ ആയിശായി. ആ അത് കിട്ടിയില്ല. ഇപ്പൊ 2 കൊല്ലമായപ്പോ ഇതിനാ ഇറങ്ങിയത്.
അത് ആൾക്കാർ പറയട്ടെ, 2 കൊല്ലം റീസ്റ്റോർ ചെയ്തിനില്ല മുതലുണ്ടോന്നില്ലേ.
പക്ഷെ ഒരു കാര്യം പറയട്ടെ, വണ്ടി പൊളിച്ചു അല്ലേ?
പക്ഷെ എല്ലാവരും അഭിപ്രായങ്ങൾ എല്ലാവരും
അത് മാത്രല്ല ഓടിച്ചാണ്ടല്ലോ ഇതിന്റെ എഞ്ചിന്റെ ട്യൂണിങ് കറക്റ്റ് ആയിക്കണ്. ആ പട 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 പടേ സൗണ്ട്
ഓടിക്കുക,
ടൈം എടുത്ത് ചെയ്തുകൊണ്ടുള്ളൊരു ഗുണം വണ്ടി വേണ്ടി
ഗുണമുണ്ട്. ടാപ്പറ്റിന്റെ ഒരു തുള്ളി അടിയും പാടല്ല, അതിന്റെ ഗുണം വണ്ടിമുണ്ട്
ആ ഒരു പതുക്കെ ഒരു 40-50 സ്പീഡിൽ ഇങ്ങനെ പോവാന്.
അതിനെ പോകാനും പറ്റുള്ളൂ.
പറ്റുള്ളൂ.
മാക്സിമം ഒരു പതുക്കെ ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യാം.
കളറും അടിപൊളിയായി അല്ലേ? ആ സീറ്റൊക്കെ അതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബുള്ളറ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വന്നതാണ്.
അതെ
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വണ്ടി എങ്ങനെയുണ്ട്, അടിപൊളി ആയിക്കണമെന്നൊക്കെ കമൻറ്റ് ചെയ്യും അല്ലേ?
അതെ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.